A plus ട്യൂബിലേക്ക് സ്വാഗതം. ഭൂമി തരംമാറ്റവുമായി ബന്ധപ്പെട്ട അദാലത്ത് നടക്കുന്നതുകൊണ്ട് അതുമായി ബന്ധപ്പെട്ട ചില വിവരങ്ങൾ അറിയാൻ എല്ലാവർക്കും ആഗ്രഹം ഉണ്ടാകും, പ്രത്യേകിച്ച് അപേക്ഷ നൽകി കാത്തിരിക്കുന്നവർക്ക്. അതുകൊണ്ട് തന്നെ നാല് എപ്പിസോഡുകൾ നേരത്തെ അദാലത്തിന് വേണ്ടി മാത്രം ചെയ്തിരുന്നു. ഇത് അഞ്ചാമത്തെ എപ്പിസോഡാണ്. ഈ എപ്പിസോഡിൽ പ്രധാനപ്പെട്ട ചില വിവരങ്ങൾ കൂടി നിങ്ങളെ അറിയിക്കുന്നു. നേരത്തെ പറഞ്ഞതിൻ്റെ അനുബന്ധമായിട്ടുള്ള വിവരങ്ങളാണ്. അതിൽ ഒന്നാമതായി നിങ്ങൾ അറിയേണ്ട കാര്യം, ഇപ്പോൾ നടക്കുന്ന അദാലത്ത് നിങ്ങൾക്കെല്ലാം അറിയുന്നത് പോലെ ഇരുപത്തഞ്ച് സെൻറ്റ് വരെയുള്ള ഭൂമിയുടെ തരം മാറ്റവുമായി ബന്ധപ്പെട്ടതാണ്. ഫീസ് അടയ്ക്കേണ്ടതില്ലാത്ത, സർക്കാർ ഉത്തരവിന് പ്രകാരം ഫീസ് അടയ്ക്കേണ്ടതില്ലാത്ത ആളുകൾക്ക് അവർക്ക് തരം മാറ്റം നടത്തുന്നതിനുള്ള ഉത്തരവ് നൽകുന്ന പ്രോസസ്സാണ് ഈ അദാലത്ത്. ഇത് യഥാർത്ഥത്തിൽ ഇപ്പോൾ ലഭ്യമായ വിവരം അനുസരിച്ച് നേരിട്ട് ഫിസിക്കൽ ആയ പരിശോധന, സ്ഥല പരിശോധന ഉണ്ടാവില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. കാരണം നിലവിലുള്ള റിപ്പോർട്ടുകളെല്ലാം കൂടെ വെച്ചും നിങ്ങൾ നൽകിയ രേഖകളുടെ അടിസ്ഥാനത്തിലും ഭൂമി തരം മാറ്റുന്നതിനുള്ള ഉത്തരവ് നിങ്ങൾക്ക് നൽകുന്നു എന്നുള്ളതാണ്. അത് മെസ്സേജായി തന്നെ നിങ്ങൾക്ക് നൽകും. നിങ്ങൾ ആ അദാലത്ത് നടക്കുന്ന ദിവസം നേരിട്ട് പോയി ഈ ഉത്തരവ് വാങ്ങുക എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ സംഭവിക്കുക. എന്തെങ്കിലും സംശയങ്ങൾ ബാക്കി ഉണ്ടെങ്കിൽ മാത്രം ചിലപ്പോൾ അതിൻ്റെ ദൂരു ദൂരീകരണം നടത്താൻ അത് നിങ്ങൾക്കൊന്ന് എക്സ്പ്ലെയിൻ ചെയ്തു കൊടുക്കേണ്ടി വരും ആയിരിക്കും എന്ന് കരുതുന്നു. പക്ഷേ ഇപ്പോൾ ഇന്നലെ മുതൽ ആരംഭിച്ച, ഇന്നലെ എവിടെയാണെന്ന് അറിയാമല്ലോ, വയനാട് ജില്ലയിലാണ് ഇന്നലെ, മാനന്തവാടിയിലാണ് ഇന്നലെ ആരംഭിച്ചത്. അത് തുടർച്ചയായി നടന്നുകൊണ്ടിരിക്കുന്നു. ഇടയ്ക്ക് ഗ്യാപ്പുണ്ട്. ഏകദേശം നമുക്ക് നേരത്തെ ഞാൻ എപ്പിസോഡുകൾ സൂചിപ്പിച്ചതുപോലെ അവസാന ദിവസം മൂവാറ്റുപുഴയിലും ഫോർട്ട് കൊച്ചിയിലുമാണ് ഇത് നടക്കുക. മൂവാറ്റുപുഴ ആർ ഡി ഒ കേന്ദ്രീകരിച്ചും ഫോർട്ട് കൊച്ചിയിൽ സബ് കളക്ടർ കേന്ദ്രീകരിച്ചിട്ടുമുള്ള അദാലത്താണ് അവസാന ദിവസം നടക്കുക. അതിൻ്റെ ഡീറ്റെയിൽസ് ലഭ്യമായ ചില അദാലത്തുകളുടെയും ഡീറ്റെയിൽസ്, തിരുവനന്തപുരത്തെ ചില സ്ഥലങ്ങളും എറണാകുളത്തെ ഈ രണ്ട് സ്ഥലങ്ങളുടെയും സമയവും തീയതിയും ഒരിക്കൽ കൂടി ഞാൻ അവസാനം വ്യക്തമായി നിങ്ങളോട് പറയുന്നുണ്ട്. സ്കിപ്പ് ചെയ്യാതെ ഇത് കാണുക. പല ആളുകളും ആദ്യം തുടക്കത്തിലൊക്കെ കണ്ടു കഴിഞ്ഞിട്ട് പിന്നീട് ചോദ്യം അയക്കുന്നു. അത് അത് വേണ്ട, നിങ്ങൾ പൂർണ്ണമായിട്ടൊന്ന് കാണൂ. ഒരു അഞ്ചോ ആറോ ഇല്ലെങ്കിൽ പത്ത് മിനിറ്റ് വരെ നിങ്ങൾക്ക് ആവശ്യമുള്ളൊരു കാര്യമാണല്ലോ, ഒന്ന് കണ്ടിട്ട് നിങ്ങൾ ഇറങ്ങി ചോദ്യങ്ങൾ അയക്കുക, അതായിരിക്കും നല്ലത്. എന്തായാലും ഭൂമി തരം മാറ്റം ഇപ്പോൾ നടക്കുന്ന പ്രോസസ്സ് ഇരുപത്തി അഞ്ച് സെൻറ്റ് വരെ ഉള്ളവർക്കാണ്. അത് ക്ലിയറായി നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ഇരുപത്തി അഞ്ച് സെൻറ്റ് വരെ. അങ്ങനെ നടക്കു അപേക്ഷകൾ നൽകിയിട്ടുള്ളവർക്ക് ഓൺലൈനായിട്ടാണ് അപേക്ഷ സ്വീകരിച്ചിരിക്കുന്നത്. പക്ഷേ ഇന്ന് ഫോർട്ട് കൊച്ചിയിൽ നിന്നുള്ള ഒരു വിവരം അനുസരിച്ച് ഓഫ്ലൈനിലും അപേക്ഷ നേരിട്ട് കൊടുക്കുന്നവരുടെ കൊടുത്തിട്ടുള്ളവരുടെയും കാര്യങ്ങൾ പരിഗണിക്കപ്പെടുന്നുണ്ട് എന്ന് പറയുന്നു. പക്ഷേ ഓൺലൈൻകാർക്കായിരിക്കും ഫസ്റ്റ് പ്രിഫറൻസ് ഉണ്ടാവുക. അങ്ങനെയുള്ള അപേക്ഷകൾ പരിശോധനയ്ക്ക് ശേഷം നിങ്ങൾക്ക് നിങ്ങളുടെ മൊബൈൽ ഫോണിൽ മെസ്സേജ് വരും. മൊബൈൽ ഫോൺ ഏതാണോ നൽകിയിരിക്കുന്നത് ആ മൊബൈലിലേക്കായിരിക്കും മെസ്സേജ് വരിക. ഇപ്പോൾ അക്ഷയ കേന്ദ്രങ്ങളിൽ കൊടുത്തിട്ടുള്ളവർ അങ്ങനെ തന്നെ ആ അക്ഷയ കേന്ദ്രങ്ങളുടെ നമ്പർ അവർ തന്നെ ചേർക്കും, നിങ്ങൾ മൊബൈൽ നമ്പർ കൊടുത്തിട്ടുണ്ടെങ്കിൽ കൊടുത്തിട്ടില്ലെങ്കിൽ. അങ്ങനെയുള്ളവർക്ക് അക്ഷയ കേന്ദ്രങ്ങളിൽ നിങ്ങൾ നേരിട്ട് പോയി അത് ഉറപ്പ് വരുത്തണം. ദയവായി ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾ വീട്ടിൽ മെസ്സേജ് വരും എന്ന് ചിലപ്പോൾ നിങ്ങൾ കൊടുത്തിരിക്കുന്ന മൊബൈൽ നമ്പറിൽ എന്തെങ്കിലും അറിയാതെ തെറ്റെഴുതി കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ തെറ്റായ മൊബൈൽ നമ്പറിലേക്കായിരിക്കും നിങ്ങൾക്ക് നൽകുന്ന അറിയിപ്പ്, ടോക്കൺ നമ്പർ ഉൾപ്പെടെയുള്ള അറിയിപ്പ് പോകുന്നത്. അതുകൊണ്ട് എൻ്റെ അഭിപ്രായത്തിൽ നിങ്ങൾ നേരിട്ട് പോയി നിങ്ങളുടെ ഈ അദാലത്ത് സംബന്ധിച്ചിട്ടുള്ള വിവരം കൺഫേം ചെയ്യണം. നിങ്ങളുടെ അപേക്ഷ അവിടെ എല്ലാം ഡിജിറ്റലായി ഓൺലൈനിലേക്ക് മാറ്റിക്കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ വിവരം അന്വേഷിച്ചാൽ അപ്പോൾ തന്നെ അവർക്ക് നോക്കിയിട്ട് വിവരം പറയാൻ കഴിയും എന്നുള്ളത് നിങ്ങൾ ഓർത്തിരിക്കുക. മൂവാറ്റുപുഴ നടക്കുന്നത് പതിനേഴാം തീയതിയാണ്. അടുത്ത മാസം പതിനേഴാം തീയതി ഫെബ്രുവരി പതിനേഴിനാണ് നടക്കുന്ന. സ്ഥലം മുനിസിപ്പൽ ടൗൺ ഹാളിലാണ്. ഒൻപത് മണിക്കാണ് അത് നടക്കുക. ആർ ഡി ഒ കേന്ദ്രീകരിച്ച് ആർ ഡി ഒ ആണ് അത് കണ്ടക്ട് ചെയ് ചെയ്യുന്നത്. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലാണ് അത് നടക്കുക. മിനിസ്റ്റർ എല്ലാത്തിലും പങ്കെടുക്കും എന്ന് പറഞ്ഞിട്ടുണ്ട് റവന്യൂ വകുപ്പ് മന്ത്രി. പക്ഷേ സമയവും സൗകര്യം അനുസരിച്ച് ചിലപ്പോൾ മാറ്റങ്ങൾ ഉണ്ടായേക്കാം. അടുത്തത് ഫോർട്ട് കൊച്ചിയിലാണ്. ഫോർട്ട് കൊച്ചിയിൽ നടക്കുന്നത് തൃക്കാക്കര നഗരസഭ കമ്മ്യൂണിറ്റി ഹാളിലാണ്. അപ്പോൾ അവിടെ സബ് കളക്ടറുടെ നേതൃത്വത്തിലാണ് അദാലത്ത് നടക്കുന്നത്. രണ്ട് മണിക്കാണ് നടക്കുക. ഫെബ്രുവരി പതിനേഴിന് രാവിലെ ഒൻപതിന് നടക്കുന്നത് മൂവാറ്റുപുഴയാണ്. അത് കഴിഞ്ഞ ശേഷം അതേ ദിവസം തന്നെ രണ്ട് മണിക്ക് തൃക്കാക്കര നഗരസഭ കമ്മ്യൂണിറ്റി ഹാളിൽ സബ് കളക്ടറുടെ നേതൃത്വത്തിൽ നടക്കും എന്നുള്ളതാണ്. അപേക്ഷ ഓൺലൈനിൽ അല്ലാത്തവരുടെ കാര്യങ്ങൾക്ക് ഉടൻ ഇതിൽ ഉത്ത ഈ ഉത്തരവ് നൽകും എന്ന് പറയുന്നില്ല. ഈ നമ്മുടെ ഫോർട്ട് കൊച്ചിയിൽ നിന്നുള്ള റിപ്പോർട്ടിൻ്റെ ബേസിലാണ് ഞാൻ പറയുന്നത്. ഈ ഓഫ്ലൈനിൽ അപേക്ഷ കൊടുത്ത ആളുകൾക്ക് ആ ദിവസം ഉത്തരവ് നൽകും എന്ന് പറയുന്നില്ല. ചിലപ്പോൾ അത് വൈകിയേക്കും എന്നുള്ളതാണ്. ഓൺലൈൻ ഡിസ്പോസൽ നടത്തിയതൊക്കെ തന്നെ മൊബൈലിൽ നിങ്ങൾക്ക് അറിയിപ്പ് ലഭിക്കും. അങ്ങനെ മെസ്സേജ് ലഭിച്ചവർ മാത്രം പോയാൽ മതി എന്നാണ് പറയുന്നത്. ഈ അദാലത്ത് ദിവസം മെസ്സേജ് ലഭിച്ചവർ മാത്രം പോയാൽ മതി എന്നുള്ളതാണ്. അതായത് നിങ്ങൾ കൊടുത്ത അപേക്ഷകളിൽ എന്തെങ്കിലും പോരായ്മകൾ ഉണ്ടെങ്കിൽ ആ പോരായ്മകൾ പരിഹരിച്ച് നൽകുന്നതിന് വേണ്ടി നിങ്ങൾക്ക് അറിയിപ്പ് കിട്ടും. അങ്ങനെ കൊടുത്തിട്ടുള്ള അങ്ങനെ അറിയിപ്പ് കിട്ടിയവർ എന്തെങ്കിലും ഡോക്യുമെൻസൊക്കെ കൊടുക്കാനുണ്ടെങ്കിൽ അത് അടിയന്തരമായി കൊണ്ട് കൊടുത്ത് അദാലത്തിൽ തന്നെ ഓർഡർ വാങ്ങാൻ നോക്കുക. അതാത് ദിവസം തന്നെ ഓർഡർ കയ്യിൽ കിട്ടുന്നതാണ് നല്ലത്. ആദ്യം തരമാറ്റത്തിൻ്റെ ഓർഡർ ലഭ്യമാകും. റവന്യൂ വകുപ്പിൻ്റെ ഓർഡർ നിങ്ങൾക്ക് ആദ്യം കിട്ടും. തുടർന്ന് രണ്ട് ദിവസത്തിനുള്ളിൽ തന്നെ റവന്യൂ റെക്കോർഡ്സിൽ മാറ്റം വരുത്തി വില്ലേജ് ഓഫീസിൽ നിന്നുള്ള അറിയിപ്പ് നിങ്ങൾക്ക് നൽകും എന്നുള്ളതാണ് പറയുന്നത്. ഇനി നിങ്ങൾ അറിയേണ്ടത് ഫോർട്ട് കൊച്ചിയിലെ ഏകദേശം എഴുപത് വില്ലേജുകളിലാണ് ഇപ്പോൾ ഈ അപേക്ഷകൾ സോർട്ട് ചെയ്തിട്ടുള്ളത്. അതിൽ പതിനാലായിരത്തി ഒരുന്നൂറ്റി എൺപത്തി നാല് അപേക്ഷകൾ ഏറ്റവും കൂടുതൽ ഉള്ളത് ഫോർട്ട് കൊച്ചിയിലാണ്. അപ്പോൾ അവിടെ എഴുപത് വില്ലേജിൽ ഇത്രയും അപേക്ഷകൾ അന്നത്തെ ദിവസം തന്നെ തീർപ്പാക്കും എന്നാണ് പൊതുവെ മനസ്സിലാക്കുന്നത്. മൂവാറ്റുപുഴ അൻപത്തി നാല് വില്ലേജുകളുടെ അപേക്ഷകളാണ് ഇപ്പോൾ സോർട്ട് ചെയ്ത് പരിഗണനയ്ക്ക് വെക്കുന്നത്. നാലായിരത്തി മുന്നൂറ്റി എൺപത്തി ഒമ്പത് അപേക്ഷകളുണ്ട്. ഇരുപത്തഞ്ച് സെൻറ്റ് വരെ ഉള്ളതാണ് അത്. ഇത്തരം അപേക്ഷകൾ ഇരുപത്തഞ്ച് സെൻറ്റ് വരെ ഉള്ള അപേക്ഷകൾ, തരംമാറ്റത്തിനുള്ള അപേക്ഷകളുടെ എണ്ണമാണ് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ളത്. ഒന്നും കൂടി ഞാൻ ഓർമ്മിപ്പിക്കുന്നു, പ്രത്യേക അന്വേഷണം, നേരിട്ട് വന്നിട്ടുള്ള അന്വേഷണം ഉണ്ടാവില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. ഇനി കൊല്ലത്തെ സമയം നോക്കാം. കൊല്ലത്ത് നടക്കുന്നത് സി കേശവൻ മെമ്മോറിയൽ ഹാളിലാണ്, കൊല്ലം ടൗണിൽ തന്നെയാണ്. അവിടെ ഫെബ്രുവരി അഞ്ചാം തീയതിയാണ് നടക്കുന്നത്. ഫെബ്രുവരി അഞ്ചാം തീയതി രാവിലെ ഒൻപത് മണിക്കാണ് കൊല്ലത്ത് നടക്കുന്നത്. പുനലൂരിൽ ചെമ്മണ്ണൂർ കൃഷ്ണപിള്ള മെമ്മോറിയൽ ഹാളിലാണ് നടക്കുന്നത്. ഫെബ്രുവരി അഞ്ചാം തീയതിയാണ് അതിൻ്റെ ഡേറ്റ്. രണ്ട് മണിക്കാണ്, ഉച്ചയ്ക്ക് രണ്ട് മണിക്കാണ് അവിടെ നടക്കുക. തിരുവനന്തപുരത്തുള്ളത് തിരുവനന്തപുരം ജിമ്മി ജോർജ് ഇൻഡോർ സ്റ്റേഡിയത്തിലാണ്. അത് മ്യൂസിയത്തിന് സമീപം ഉള്ളതാണ്. മ്യൂസിയത്തിനും വെള്ളയമ്പലത്തിനും ഇടയ്ക്കുള്ള ജിമ്മി ജോർജ് സ്റ്റേഡിയമാണ്. ആ സ്റ്റേഡിയത്തിൽ നടക്കും. തീയതി അഞ്ചാം തീയതിയാണ്, ഫെബ്രുവരി അഞ്ചാം തീയതി രാവിലെ ഒൻപത് മണിക്കാണ് ജിമ്മി ജോർജ് ഇൻഡോർ സ്റ്റേഡിയത്തിൽ വെച്ച് അദാലത്ത് നടക്കുക. നെടുമങ്ങാട്ടാണെങ്കിൽ മുനിസിപ്പൽ ടൗൺ ഹാളിലാണ്. നെടുമങ്ങാട് മുനിസിപ്പൽ ടൗൺ ഹാളിൽ വെച്ച് ഫെബ്രുവരി ആറാം തീയതി ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് അത് നടക്കും എന്നുള്ളതാണ് അറിയിച്ചിട്ടുള്ളത്. അപ്പോൾ ഇത്രയും വിവരങ്ങളാണ് ലഭ്യമായിട്ടുള്ളത്. ആ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ നിങ്ങൾ ഈ ഭൂമി തരം മാറ്റവുമായി ബന്ധപ്പെട്ട് ഈ സ്ഥലങ്ങളിൽ പറഞ്ഞിട്ടുള്ള സ്ഥലങ്ങളിൽ മറ്റ് സ്ഥലങ്ങളിൽ നടക്കുന്നതിൻ്റെ വിവരം ലഭ്യമാകുന്ന മുറയ്ക്ക് ഈ ചാനലിൽ പ്രത്യേകിച്ച് നിങ്ങളെ അറിയിക്കുന്നുണ്ട്. ഇതിനു വേണ്ടി കാത്തിരിക്കണമെന്നില്ല, കാരണം നിങ്ങൾക്ക് മെസ്സേജ് ലഭിക്കും, നിങ്ങളുടെ മൊബൈൽ നമ്പറിൽ മെസ്സേജ് ലഭിക്കും. മൊബൈൽ നമ്പർ തെറ്റായി എഴുതി കൊടുത്തവരാണെങ്കിൽ ഞാൻ പറഞ്ഞതുപോലെ നിങ്ങൾ നേരിട്ട് പോകേണ്ടതാണ്. ഈ അദാലത്ത് ശരിക്കും പറഞ്ഞാൽ വളരെ മുമ്പേ ചെയ്യേണ്ടതായിരുന്നു. വളരെ മുമ്പ് തന്നെ ഇത് ആളുകൾക്ക് ഈ ഇത് ചെയ്തുകൊണ്ട് ഡിസ്പോസ് ചെയ്യാമായിരുന്നു. ഇപ്പം ധൃതി പിടിക്കുന്നതൊക്കെ നല്ലത് തന്നെയാണ്, പക്ഷേ ധൃതി പിടിക്കുന്നത് വൈകിപ്പോയി എന്നുള്ളതാണ്. ഇനിയിപ്പോൾ എന്തായാലും പല കാര്യങ്ങൾക്കും ധൃതി ഉണ്ടാവും. പെട്ടെന്ന് പെട്ടെന്ന് പല കാര്യങ്ങളും ജനങ്ങളുടെ നടത്തി കൊടുക്കും. കാരണം ഇലക്ഷനൊക്കെ വരുന്നുണ്ട്. ഇലക്ഷൻ വരുന്നുണ്ടെന്ന് മിക്കവാറും ആദ്യം നന്നായി ബോധ്യം വരുന്നത് നിലവിലുള്ള സർക്കാരിനും ബന്ധപ്പെട്ട രാഷ്ട്രീയ കക്ഷികൾക്കുമാണ്. അപ്പോൾ ആളുകളെ ഇനി ബുദ്ധിമുട്ടിച്ചു കഴിഞ്ഞാൽ അത് ശരിയാവില്ല എന്ന് തോന്നിയത് കൊണ്ട് ഇതിനൊക്കെ വേഗം കൂട്ടുകയാണ് എന്ന് മനസ്സിലാക്കാം. എന്തായാലും നിങ്ങൾ അദാലത്തിൽ പങ്കെടുക്കുക. നിങ്ങൾക്ക് എല്ലാ ഭാവുകങ്ങളും A Aplustube ആശംസിക്കുന്നു. പുതിയ വിവരങ്ങൾ വരുന്ന മുറയ്ക്ക് ഞങ്ങൾ ഇതിനകത്ത് ഈ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. നന്ദി.